നീ ശരി നീ തുറന്നു നോക്കിയത് പിന്നെ ഉത്തരം രാജന്റെ കടയുടെ മുമ്പിലായതുകൊണ്ട് മാത്രം ഒരു ചിരി പോലും ആർക്കും ഫ്രീ കൊടുക്കത്തില്ല തുപ്പൽ രാജൻ ആളുടെ ഇരട്ടപ്പേ തുപ്പൽ പോലും വിഴുങ്ങത്തേ ഉള്ളൂ തുപ്പത്തില്ല സത്യമായിട്ടും അങ്ങനത്തെ ഒരു മനുഷ്യനെ അതുകൊണ്ട് അല്ല സാറേ നോട്ട് നിരോധനം കഴിഞ്ഞ സമയമല്ലേ മൂപ്പരുടെ കള്ളപ്പണവും പൂത്ത കാശും ഒക്കെ ഉണ്ട് ഇനിയിപ്പൊ മാറ്റിയെടുക്കാൻ പറ്റാത്ത എല്ലാം കൂടി ചാക്കി കെട്ടി വെച്ചാണോ അറിയാൻ നോക്കിപ്പോ നെഗറ്റീവ് ആയതാ ഭർത്താൻ സാറ് എന്റെ കടലിനുമ്പോൾ പെണ്ണ് പ്രസവിച്ചിട്ട് ഞാനത് പറയുന്നതല്ലേ സാറിപ്പൊ പറഞ്ഞു പറഞ്ഞു മായിട്ട് പറഞ്ഞുപോയതാ അവന്റെ ഒരു ചായ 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 ഒന്നല്ല അലങ്കാരികതായോണ്ടു